22 വർഷത്തെ ഇന്ത്യൻ ആർമിയിലെ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ചെത്തിയ സൈനികന് സ്വീകരണമൊരുക്കി നാട്. കരുളായി പുള്ളിയിലെ ഹവിൽദാർ സന്ദീപിനാണ് അത്യുഗ്രൻ വരവേൽപ്പൊരുക്കിയത്. പുള്ളിയിലെ വിവ ചലഞ്ചർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മലപ്പുറം സൈനിക കൂട്ടായ്മയും പൗരാവലിയുമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
22 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ഫെബ്രുവരി 29-നാണ് ഹവിൽദാർ സന്ദീപ് ഇന്ത്യൻ ആർമിയിൽ നിന്ന് വിരമിച്ചത്. ഇതിനുശേഷം ഇന്ന് രാവിലെ 8:50-ഓടെയാണ് സന്ദീപ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയത്. ഇവിടെ വെച്ച് പൂമാലയും പൂച്ചെണ്ടും നൽകിയാണ് പിറന്ന മണ്ണിലേക്ക് നൂറുകണക്കിന് ആളുകൾ സന്ദീപിനെ സ്വീകരിച്ചത്. തുറന്ന വാഹനത്തിൽ ബാൻഡ് മേളത്തിന്റെയും നിരവധി വാഹനങ്ങളുടെയും അകമ്പടിയോടെയാണ് പുള്ളിയിലൊരുക്കിയ സ്വീകരണവേദിയിലേക്ക് സന്ദീപിനെ ആനയിച്ചത്. സ്വീകരണ യോഗം നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ എ.എൻ. ഷാജു ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങളിലും മലപ്പുറം ജില്ല വേറിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ കൂട്ടായ്മ, നമുക്ക് സാധാരണ ഒരു സിനിമയിൽ കേട്ടിട്ടുള്ള ഡയലോഗാണ്, പക്ഷെ അത് കറക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു. യുദ്ധം വരുമ്പോഴും ക്രിക്കറ്റ് കളി കാണുമ്പോഴുമാണ് നമുക്ക് ദേശസ്നേഹം ഉണർന്നു നിൽക്കാറ്. അത് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. നമുക്ക് ദേശസ്നേഹം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നതും പട്ടാളക്കാരാണ്, അതിലും പ്രത്യേകിച്ച് ആർമി ഓഫീസേഴ്സാണ്. പക്ഷേ മലപ്പുറം അതിനെയും എൻ്റെ ആ പ്രതീക്ഷകളെയും മറികടന്നുകൊണ്ട് ഇന്ന് ഈ സംവിധാനത്തിൽ
സംഘാടക സമിതി വൈസ് ചെയർമാൻ ഷറഫുദ്ദീൻ കൊളങ്ങര അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ ഫാസിൽ അത്തിക്കൽ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി.കെ. റംലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Sherifa, Nilambur SI Rajan, J Radhakrishnan, P K. Sreekumar, retired SI V P. Abubakar, retired captain Koshy Aikkuzhi, സൈനിക കൂട്ടായ്മ സെക്രട്ടറി രാധാകൃഷ്ണൻ, ട്രോമ കെയർ പ്രതിനിധി ബാബു മാത്യു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അലവി, ടി.പി. കരീം, ആദംകുട്ടി, ഫാത്തിമ സലീം, രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹവിൽദാർ സന്ദീപ് മറുപടി പ്രസംഗം നടത്തി. സ്വീകരണ പരിപാടികളിൽ ERF, trauma care, Nilambur jeep റൈഡേഴ്സും പങ്കാളികളായി. News bureau, Karulai.
Real fruit power, real juices from Dabur.